ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഇന്ന് എൻ്റെ ഖളായ് നോമ്പിൻ്റെ ആദ്യത്തെ ദിവസമാണ്, ഒന്നാമത്തെ നോമ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് നോമ്പുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും അത് നോറ്റി വീട്ടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു കടമായ നോമ്പാണല്ലോ, അത് ഞാൻ ആ കടം വീട്ടണം. അത് അത് നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. പിന്നെ ചില ആളുകൾ കിടന്നിട്ട് ഇപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഇതിൽ പെട്ട ഒരാൾ തന്നെ ബിന്ദു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പറഞ്ഞു, നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തിനാ നാണിക്ക നാണിക്കേണ്ട ആവശ്യം എന്താണ്? നമ്മൾ ഘോര ഘോരം പിന്നെ പ്രസംഗിക്കും, മതസൗഹാർദ്ദം വേണം, എല്ലാവരും ഒരുപോലെ വേണം, അങ്ങനെയൊക്കെ. ഈ ബിന്ദു പറഞ്ഞ ആള് ഈ കുട്ടിക്കാലത്ത് ഒരു മുസ്ലിം മുസ്ലിമായ പേരുള്ള കുട്ടികളുടെ കൂടെ നിങ്ങൾ ഒരു ക്ലാസ്സും പങ്കുവെച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമുള്ള സ്കൂളിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ ക്രിസ്ത്യൻസിൻ്റെ സ്കൂളിലടക്കം മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഒരു കാലഘട്ടമാണുള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത് എന്നാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ രാവിലെ ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ എണീച്ചു. മൂന്ന് മണിയാകുമ്പോൾ ഞാൻ പെട്ടെന്ന് എണീച്ചു. കാരണം എനിക്ക് മരുന്ന് കഴിക്കേണ്ട സമയമാണേ, തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് എനിക്ക് മരുന്ന് കഴിക്കണം. അങ്ങനെ ഞാൻ മൂന്നര ആകുമ്പോൾ ഞാൻ മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ ഒരു പൊട്ട് ചോറുണ്ടായിരുന്നു. അതിന് തലേ ദിവസത്തെ ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ഞാനതിനെ തണുപ്പാറാൻ വേണ്ടിയിട്ട് ഞാനതിനെ പുറത്ത് വെക്കുകയും വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മരുന്ന് കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ മുന്നേ വേണമല്ലോ ഇതെല്ലാം കഴിഞ്ഞ് തീരാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം പല്ല് തേച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ എന്താണ് ബെല്ലമില്ലേ, ബെല്ലം ഉരുക്കാൻ വെച്ചു. കാരണം നാളത്തെ, അതായത് എൻ്റെ ഇന്നത്തെ വർക്ക് തന്നെ നാളത്തെ ഉണ്ണിയപ്പത്തിന് വേണ്ടതൊക്കെ ഞാൻ റെഡിയാക്കുകയായിരുന്നു അവിടെ. അങ്ങനെ ആ ഉണ്ണിയപ്പത്തിനുള്ള ബെല്ലം ഞാൻ ഉരുക്കാനായിട്ട് അടുപ്പിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ബെല്ലം ഉരുകണ സമയം ത്തിനുള്ളിൽ അരി അരയ്ക്കാമെന്ന് വെച്ചു. അങ്ങനെ അരി ഞാൻ അരയ്ക്കാൻ തുടങ്ങി. അരി അരച്ച് ഏകദേശം ആകുമ്പോഴേക്കും ടൈം ഏകദേശമായി. അപ്പോൾ അതിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ചേർത്ത് വെല്ലമൊക്കെ പാവ് കാച്ചി സെറ്റ് ചെയ്ത് വെച്ചു. എന്നതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുക. കറക്റ്റ് നാലര ആവാനായി. അപ്പോൾ ഒരു മണിക്കൂറായല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു മണിക്കൂറായപ്പോൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ നിയ്യത്ത് വെക്കും, നിയ്യത്ത് വെച്ചിട്ടാണല്ലോ നമ്മളിപ്പം നോമ്പെടുക്കുന്നത് തന്നെ. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ റമദാൻ അല്ലെ ഒരു നാല് നോമ്പ് എനിക്ക് കടമുണ്ട്, അപ്പോൾ ആ കടം ഞാൻ നോറ്റി വീട്ടുകയാണ്, കടം വീട്ടുകയാണ് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിച്ച് നിയ്യത്ത് വെച്ചിട്ട് ഞാൻ അതിന്റെ പൂർണ്ണമായ രൂപം പറയാൻ കിട്ടാഞ്ഞിട്ടാണ്. പക്ഷെ എനിക്ക് ഒരുപാട് പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് പറയാൻ കിട്ടാഞ്ഞിട്ടാണ്. പക്ഷെ മനസ്സിൽ നമുക്ക് ആ ഒരു നിയ്യത്താണല്ലോ നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് ഞാൻ ഖളായ നോമ്പ് നോമ്പ് വീട്ടുന്നു അല്ലെങ്കിൽ എടുക്കുന്നു അങ്ങനെ പറയാലോ. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ നോമ്പ് ഞാൻ തുടങ്ങി. ഇന്നത്തെ ദിവസമേ എൻ്റെ അങ്ങനെയാണ് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ പിന്നെ കസ്റ്റമർ വന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കൊണ്ട് മാറിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളിവിടെ തന്നെ ഇരിക്കുകയാണ്, പിന്നെ പുറത്തൊന്നും നമ്മൾ പോകുന്നില്ല. ഇവിടെ ഇരുന്ന് തന്നെ നമ്മൾ പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്, സോഡ സർബത്ത്, നന്നാരി സർബത്ത്, അങ്ങനെ അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വലിയൊരു ഇത് ഇന്നത്തെ ദിവസം എനിക്ക് കുഴപ്പമില്ല. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. എന്തായാലും വൈകുന്നേരം വരെ ആറരയ്ക്കാണല്ലോ നമ്മുടെ മഗ്‌രിബ് ബാങ്ക്. ബാങ്കിന് മുന്നേ അല്ല, ബാങ്ക് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ബാക്കി ഇതാക്കാനായിട്ട്. അപ്പം എന്തായാലും ഒന്ന് ഇതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ കാര്യങ്ങൾ അത്ര വലിയ ഇതായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം അത് നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് എപ്പോഴും പോവുക. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. എനിക്ക് എന്തായാലും നാല് ദിവസം നമുക്ക് നോമ്പായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനിയിപ്പോൾ നോമ്പിൻ്റെ ഇതായിട്ട് വെച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ എൻ്റെ ഖളായ നോമ്പ് ഒന്ന്, ഖളായ നോമ്പ് രണ്ട് എന്ന് പറഞ്ഞിട്ട് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി ഇവിടെ നമ്മുടെ ഇനിയൊരു മൂന്ന് ദിവസം നമുക്ക് നോമ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മളിനി നോമ്പെടുക്കണ്ട പറഞ്ഞവരും നോമ്പെടുക്കുമ്പോൾ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞവരും അങ്ങനെ കുറേ പേരുണ്ട്. അവർക്കൊക്കെ എന്തിൻ്റെ എന്തിൻ്റെ കേടാന്ന് എനിക്കറിയില്ല. ശരി, എന്തായാലും ഒരുപാട് ഒരുപാട് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അവനവന് തന്നെ അത് വന്നടിക്കുമെന്നുള്ള കാര്യം എനിക്ക് എനിക്കൊരു വിശ്വാസമാണത്. എന്തായാലും ഞാൻ ആരെയും ശപിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നതല്ല. ദയവ് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ നല്ല ഹാപ്പി ആയിട്ട് പോവുക. പരസ്പരം കുറ്റം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? നമ്മളും നാളെ ഒരു പച്ചില വീഴുമ്പോൾ, അല്ല സോറി, ചോ ഒരു കൊഴിഞ്ഞ ഉണങ്ങിയ ഇല വീഴുമ്പോൾ പച്ചില കിടന്ന് ചിരിക്കാറുണ്ട്. ആ പക്ഷെ ആ പച്ചില ചിന്തിക്കുന്നില്ല നാളെ ഈ ഉണങ്ങിയ ഇലേൻ്റെ അവസ്ഥ എനിക്ക് വരും എന്നുള്ളത്. ആ ആ പച്ചില വിചാരിക്കില്ല. അതേ അവസ്ഥ തന്നെയാണ് എല്ലാവരുടെയും. ഇന്നിപ്പോൾ എനിക്കൊരു അവസ്ഥയുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവും. അതൊക്കെ കണ്ട് കളിയാക്കി ചിരിച്ചിട്ട് നാളെ നമ്മൾക്കും വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അവൻ എന്താണോ തീരുമാനിക്കുന്നത് അതായിരിക്കും നടക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നന്ദി, നമസ്കാരം.